ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് വെളുത്തുള്ളിയും കൊണ്ടുള്ള ഒരു കറിയാണ്. അപ്പൊ നമുക്ക് തയ്യാറാക്കാം അല്ലേ ശ്രീകുട്ടാ? ഈ സാധനങ്ങളൊക്കെ ചേർത്ത് സിജിക്കുട്ടിക്ക് മാമ വെളുത്തുള്ളി കറി ഉണ്ടാക്കി തരാം. വേഗം വേഗം തൊലിക്ക്. ആ ആ വേഗം വേഗം തൊലിക്ക് ശ്രീകുട്ടാ. വെളുത്തുള്ളി കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: 400 വെളുത്തുള്ളി, 400 ഗ്രാം വെളുത്തുള്ളി, 300 ഗ്രാം ചെറിയുള്ളി, അതിലൊരു 50 ഗ്രാം മാറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ ചെറിയുള്ളിയിൽ താളിക്കാനാണിത്. 3 ടേബിൾ സ്പൂണ് മല്ലി, 3 ടേബിൾ സ്പൂണ് കുരുമുളക്, താളിക്കാനുള്ള കറിവേപ്പില, 1 ടീസ്പൂണ് കടുക്, 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂണ് മഞ്ഞൾ, ഒരു 4-5 വരമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ഉണ്ട പുളി, 1 ടീസ്പൂൺ കായപ്പൊടി. അപ്പൊ ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ 200 ഗ്രാം തക്കാളി. മല്ലിയും കുരുമുളകും വറുത്തെടുക്കാം. സിജുക്കുട്ട മല്ലിയിട്. ആ ആ അത് ആയിട്ടില്ല, കുരുമുളക് ആയിട്ടില്ല. ആ സിജി വറുക്ക്. നമുക്കത് വറുത്ത് പൊടിച്ചെടുക്കണം, അതിനാണ്. ആ നന്നായി വറുക്ക്. കുരുമുളക് ഇട് സിജിക്കുട്ടാ. ആ വറുക്ക്, വറുക്ക് സിജി, വറുത്തെടുക്ക്. ആ വറുക്ക് വറുക്ക് സിജു, ഇങ്ങനെ വറുക്ക്. സിജി വറുക്ക്. വറുക്ക്. ആ നന്നായി വറുക്ക്. ആ ഇപ്പൊ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് പൊടിച്ചെടുക്കാം. പുളിയെടുത്ത് വെള്ളത്തിലിട്ട് സിജിക്കുട്ടാ. ഈ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിരട്ടെ. ആ പുളി വെള്ളം. ആ സിജി തക്കാളി മുറുക്കി. തക്കാളി മുറുക്കി സിജിക്കുട്ടാ. ആ ഇതിലിട്ട് മുറിച്ചിട്ട് അതിലിട്ട് വാരിയിട്ട് അതിലിട്ട് അടുത്ത് മുറുക്കി നോക്കി മുറുക്കി ശ്രദ്ധിച്ച് മുറുക്കി സിജിക്കുട്ട. കയ്യിലൊന്നും തട്ടണ്ട കേട്ടാ. അതിലിട്ട അരയ്ക്കാനുള്ളതാണ് നമുക്കിത്, മിക്സിയിൽ അരയ്ക്കച്ചെടുക്കാനുള്ളതാണ്. ആ ഇനി ഇത് മുറിച്ചോ. ആ മതി, അത് മുറിച്ചു. ഇത് മുറിച്ചിട്ടോ.
ഇനി സിജു ചെറിയുള്ളി മുറുക്കി, ചെറിയുള്ളി. ചെറിയുള്ളി മുറുക്കി കൂട്ടാ. മതി, ചെറിയുള്ളി മുറുക്കി, നല്ല നോക്കി മുറുക്കി. പൊടി പൊടിയായി മുറുക്കി. പൊടി പൊടിയായി മുറുക്കി. കുരുമുളകും മല്ലിയും നമ്മൾ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി താളിക്കാനുള്ള ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഉള്ളി ഇതാ അരച്ചെടുക്കാനാണ്. ഉള്ളിയും തക്കാളിയും കൂടി നമുക്ക് അരച്ചെടുക്കാം. നല്ലെണ്ണ ഒഴിക്കും. നല്ലെണ്ണയിലുണ്ടാക്കാം, വെളിച്ചെണ്ണയിലുണ്ടാക്കാം. ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. അങ്ങനെ ചരിച്ച് കൂട്ടാ, നന്നായി ചരിച്ച് പിടിക്കും. അങ്ങനെ പിടിച്ച. കടുകട്. ഉലുവ, ഉലുവയിട് സിജിക്കുട്ട, ഉലുവ, ഉലുവ. ഉലുവയിട്. വറ്റൽമുളക് ഇടിക്കുട്ടാ. കറിവേപ്പില ഒപ്പം കേട്ടാ. നന്നായി ഇളക്കിക്കോ സിജു, ഇളക്കിക്കോ. മാമ കായൂറുണ്ട് സിജ. ഇളക്കിക്കോ സിജ, ഇളക്ക് ഇളക്ക്. ഇത് നിറയെ ഇടണം, അതാണ് 1 ടീസ്പൂൺ ഇടണം. സിജു ഇളക്കിക്കോ, ഇളക്കിക്കോ സിജു, ഇളക്കിക്കോ. സിജുക്കുട്ടി ചെറിയ ഉള്ളി ഇട്. അപ്പൊ നമുക്കിപ്പോ ഈ കളറായി. ഇനി നമുക്ക് തക്കാളി അരച്ചത് ചേർക്കാം. തക്കാളിയും ഉള്ളിയും കൂടി അരച്ചത്. തക്കാളിയും ചെറിയ ഉള്ളിയും അരച്ച് ചേർക്ക് സിജുക്കുട്ട. ഉള്ളിയും തക്കാളിയും പച്ചമണമൊക്കെ നന്നായി മാറണം. നന്നായി ഇളക്ക് സിജുക്കുട്ട, നന്നായി ഇളക്ക് സിജു. അടിപ്പിടിക്കാണ്ട് ഇളക്ക്. ഉള്ളിയും തക്കാളിയും പച്ചമണമൊക്കെ നന്നായി മാറണം, എന്നാലാണ് നമുക്കിനി പുളി ഒഴിക്കാൻ പറ്റുള്ളൂ. കുരുമുളകും മല്ലിയും കൂടി പൊടിച്ചത് ഇട് സിജുക്കുട്ട. ഇനി മഞ്ഞപ്പൊടി ഇട് സിജുക്കുട്ട, മഞ്ഞൾപ്പൊടി ഇട്. മഞ്ഞൾ. പുളി വെള്ളം ഒഴിച്ചു. ഇളക്കിനി ഇളക്ക്. തീ കുറച്ച് വെച്ചിട്ടില്ല സിജു, അല്ലെങ്കിൽ അടിപ്പിടിക്കും. കട്ടിയായില്ലേ, കണ്ടില്ലേ? കറുത്ത പുളിയായത് കൊണ്ടാണ് കറുപ്പ് കളർ. 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കും സിജു. ഇളക്ക് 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 സിജു, ഇളക്ക്. ഇനി ഇത് ചെറിയ തീയിലൊന്ന് വേവിക്കാൻ വെക്കാം. ചെറിയ തീയിൽ, വലിയ തീയിലായ അടിപ്പിടിക്കും. ചെറിയ തീയിൽ.
വെളുത്തുള്ളി വേകാൻ വെച്ചിട്ടുണ്ട് ചെറിയ തീയിൽ. കുറച്ചു നേരം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. നല്ല എണ്ണ തെളിയണ വരെ വേകണം. വെളുത്തുള്ളി നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. വെളുത്തുള്ളിയൊക്കെ ഇപ്പൊ വളരെ വില കുറവാണ്. അപ്പൊ നമ്മ ഈ സമയത്തൊക്കെ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ശരീരത്തിനൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് വെളുത്തുള്ളി. വളരെയധികം ഗുണങ്ങൾ ഉള്ള സാധനമാണ് വെളുത്തുള്ളി. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും നമ്മുടെ ശരീരത്തിലെ നരമ്പുകളുടെ ഉള്ളിലുള്ള ബലത്തിനൊക്കെ നല്ല ഗുണം ചെയ്യുന്നതാണ്. എന്താണ് അറിയുന്നത് ഉണ്ടാക്കുന്നത്? വെളുത്ത ഉള്ളി കറി. വെളുത്ത ഉള്ളി കറി. ആ, തുറക്കുക, തുറക്കുന്നുണ്ട് മാമ. ഇതാ കണ്ടില്ലേ, മേലെ എണ്ണയൊക്കെ തെളിഞ്ഞു നിൽക്കണ നോക്ക് ശരിക്കുട്ടാ. ഇതാ എണ്ണ തെളിഞ്ഞു നിൽക്കണ കണ്ട സിജോ. വെളുത്തുള്ളിക്കറി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളിക്കറി സൂപ്പറായി കിട്ടിയിട്ടുണ്ട് സിജിക്കുട്ട, നന്നായി വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് സിജിക്കുട്ട, നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട് ഓണു. നോക്കുക, ഇതാ, കറി നല്ല സൂപ്പറിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ സൂപ്പറായി വന്നിട്ടുണ്ട്. ആ സിജിക്കുട്ട കഴിച്ചോ? ആ. മാമി ഇത്തിരി വാരിത്തരാം സിജുവിന്. നാ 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 നാ. ആ, ദാ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ആയിട്ടുള്ള കറിയും ചോറും സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്, വെളുത്തുള്ളിൻ്റെ സ്മെല്ലൊന്നുമില്ല, വളരെ നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. വെളുത്തുള്ളിയൊക്കെ നല്ല വില കുറവാണല്ലോ, ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യണതാണ് വെളുത്തുള്ളിക്കറി സൂപ്പർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you ചിക്കുട്ടാ, thank you കണിക്കുട്ടാ. ആ ആ, എന്ത് വേണം? കറി വേണോ? ചോറ് വേണോ? ആ, ചോറ് വേണം പറഞ്ഞു. കുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചോറ് വേണം പറയുന്നത്. മാമ തരാം. ചിജിക്കുട്ടിക്ക് കൂടുതൽ ചോറൊന്നും കൊടുക്കാൻ പറ്റില്ല ചിജുവിന്, കുറച്ച് തന്നെ കൊടുക്കുള്ളൂ മാമ. എന്നാ വെളുത്തുള്ളിക്കറി സിജിക്കുട്ടിക്ക്. എന്നാ. ആ ഓ, മുളക് എടുത്തോളൂ. അയ്യ, അങ്ങനെ കൈയിട്ടെടുക്കാം. ആയി സിജിക്കുട്ടാ, സിജിക്കുട്ടിക്ക് മാമ തരാം മുളക്, മാമ മുളക് തരാം.